ഈ കേരളയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നാലായിരത്തി ഇരുന്നൂറ് രൂപ കടമെടുത്ത് ഓണ പെൻഷനായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൂടി വിതരണം ചെയ്യുന്നതിൻ്റെ വിശദ വിവരമാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓഗസ്റ്റ് മാസത്തെ പെൻഷന്റെ വിതരണത്തിന്റെ പിറകെ തന്നെ ഓണക്കാല pention തുകയും ഗുണഭോക്താക്കളിൽ എത്തിക്കുമെന്ന വിവരമാണ് സർക്കാർ നൽകിയിട്ടുള്ളത്. ഓഗസ്റ്റ് മാസത്തെ pention ഓഗസ്റ്റ് ഇരുപത്തൊമ്പത് മുതൽ വിതരണം നടത്തും. ഒട്ടുമിക്ക ആളുകളുടെയും കൈകളിൽ എത്തിക്കഴിഞ്ഞു. നേരിട്ട് pention വീടുകളിൽ എത്തിക്കുന്നവർക്കും ഇപ്പോൾ വിതരണം സജീവമായിരിക്കുകയാണ്. അടുത്ത ആഴ്ചയോടെ ഓണക്കാല pention വിതരണത്തെക്കുറിച്ച് ഔദ്യോഗിക അറിയിപ്പ് ഉണ്ടായിരിക്കും. രണ്ടു മാസത്തെ കുടിശ്ശിക ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഓണക്കാല pention ലഭിക്കുക. ഓണക്കാലത്തെ ചിലവുകൾ കണക്കിലെടുത്ത് സംസ്ഥാനം കേന്ദ്ര സർക്കാരിനോട് അയ്യായിരം കോടി രൂപ കടമായി ചോദിച്ചിരുന്നു. എന്നാൽ നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് കേന്ദ്രം കടമായി അനുവദിച്ചത്. ഈ വർഷം മുപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേന്ദ്രം കടമെടുക്കാൻ അനുവദിച്ചിരുന്നത്. ഇത് സംസ്ഥാന സർക്കാരിന് കൈമാറുന്നതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ ഓണക്കാല pention വിതരണം നടത്തുന്നതായിരിക്കും. ഇതോടെ ഓഗസ്റ്റ് മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയും ഓണക്കാലത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയും ചേർത്ത് നാലായിരത്തി എണ്ണൂറ് രൂപയോളം ഗുണഭോക്താക്കൾക്ക് ലഭ്യമാകും. pention ഗുണഭോക്താക്കൾ ആശ്വാസമായിരിക്കുകയാണ് ഈ വാർത്ത. ഈ വിവരങ്ങൾ മറ്റുള്ളവർ കൂടി അറിയിക്കുന്നതിന് വേണ്ടി ചാനൽ ഷെയർ ചെയ്യുക.